നമസ്കാരം. സമൂഹം ബഹുമാനിക്കുന്ന വ്യക്തികളെക്കുറിച്ച് ഹേമ കമ്മിറ്റിക്ക് ഗുരുതര സ്വഭാവമുള്ള മൊഴികളാണ് ലഭിച്ചിരിക്കുന്നതെന്ന് റിപ്പോർട്ട്. മൊഴി നൽകാനെത്തിയ നടന്മാരിലൊരാൾ കമ്മിറ്റിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. വളരെ കുറച്ചു നടന്മാരാണ് കമ്മിറ്റിക്ക് മുമ്പിലെത്തിയത്. ഇതിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടും. മമ്മൂട്ടിയും മോഹൻലാലും ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരായിരുന്നു. ഇതിനു പുറമെ ഇടവേള ബാബുവിനെയും ബാബുരാജിനെയും ഹേമ കമ്മിറ്റിയിൽ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തി. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും സമാന രീതിയിൽ hema committee വിളിപ്പിക്കുകയായിരുന്നു. ഇവർക്ക് പുറമെ കുഞ്ചാക്കോ ബോബനും കമ്മീഷന് മുന്നിലെത്തി. WCC ആയിരുന്നു കുഞ്ചാക്കോയെ കമ്മീഷന് മുന്നിലെത്തിച്ചത്. നടനും MLA-യുമായ മുകേഷും മൊഴി നൽകിയെന്നാണ് സൂചന. ഈ നടന്മാരിൽ ആരാണ് കരഞ്ഞതെന്ന് ഇനിയും വ്യക്തമല്ല. മൊഴികൾ പുറത്തു വന്നാൽ ഇതിലും വ്യക്തത വരും. അതിനിടെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനാണ് കമ്മിറ്റിയെങ്കിൽ സിനിമാ മേഖലയിലെ എല്ലാ സംഘടനകളിലെയും സ്ത്രീകളെയും hema committee വിളിക്കണമെന്ന അഭിപ്രായവും സജീവമാണ്. സിനിമാ താരങ്ങളുടെ ഏറ്റവും വലിയ സംഘടന അമ്മയാണ്. ഈ സംഘടനയിലാണ് മഹാഭൂരിപക്ഷം വരുന്ന നടിമാരും ഉള്ളത്. ഈ സംഘടനയിലൂടെ അവരുടെ അംഗങ്ങളുടെ നിലപാട് കമ്മീഷൻ തേടിയില്ലെന്നതും ചിലർ വിമർശനത്തിനു വിധേയമാക്കുന്നുണ്ട്. ഏതായാലും പരാതി ആരെങ്കിലും നൽകിയാലേ കേസെടുക്കൂവെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടും സിനിമാ മേഖലയെ സർക്കാർ പ്രതിസന്ധിയിലാക്കിയില്ലെന്ന സന്ദേശമാണ് നൽകുന്നത്. ഇതിനിടെയാണ് രഞ്ജിത്തിനെതിരെ ഉയർന്ന ആരോപണം. ലേഡി സൂപ്പർ സ്റ്റാറിന്റെ മൊഴിയിൽ മറ്റു താൽപ്പര്യങ്ങൾ കാണുന്ന hema committee തങ്ങൾക്ക് മുന്നിൽ മൊഴി പറയാനെത്തിയ മറ്റുള്ളവരുടെ താൽപ്പര്യങ്ങൾ വിശദീകരിക്കാത്തത് എന്തെന്ന ചോദ്യവും ഈ റിപ്പോർട്ടിനെ എതിർക്കുന്നവർ ചർച്ചയാക്കുന്നുണ്ട്. സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ ഒഴിവാക്കി 233 പേജുള്ള റിപ്പോർട്ട് കൈമാറാനുള്ള വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരമാണ് സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. മൊഴിപ്പകർപ്പുകളും അതിന്റെ അനുബന്ധവും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അത് തൽക്കാലം പുറത്തുവിടില്ല എന്നാണ് അറിയുന്നത്. അതിനിടെ hema committee report മുദ്രവച്ച കവറിൽ കൈമാറണമെന്ന ഹൈക്കോടതി നിർദ്ദേശം സ്വാഗതാർഹമാണെന്ന് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രതികരിച്ചിരുന്നു. 2022 മുതൽ തൊഴിലിടങ്ങളിൽ ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. 1 ലക്ഷം രൂപയിലേറെ പ്രതിഫലം വാങ്ങുന്ന നടീനടന്മാരുമായി കരാറിലേർപ്പെടുന്നുണ്ടെന്നും association president Anto Joseph, secretary B Rakesh എന്നിവർ പറഞ്ഞിരുന്നു. അതേസമയം hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിൽ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചിരുന്നു. കുറ്റം ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണമെന്നും ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങളുടെ പേരിൽ സിനിമാ മേഖലയെ ആകെ കുറ്റപ്പെടുത്തരുതെന്നും സിദ്ദിഖ് പറയുകയുണ്ടായി. അമ്മയിൽ യാതൊരു ഭിന്നതയുമില്ലെന്നും വേട്ടക്കാരുടെ പേര് പുറത്തുവിടാൻ ആവശ്യപ്പെടണോ എന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അമ്മ ഭാരവാഹികളായ പല വനിതകളെയും ഹേമ കമ്മീഷൻ വിളിപ്പിച്ചിട്ടില്ലെന്നും സംവിധായകൻ കതകിൽ മുട്ടിയെന്ന പെൺകുട്ടിയുടെ പരാതി തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും സിദ്ദിഖ് പറയുകയുണ്ടായി. തിലകന്റെ മകൾ അമ്മയ്ക്ക് പരാതി നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
പാർവതിക്ക് അവസരം കിട്ടാതിരുന്നതായി തോന്നിയിട്ടുമില്ല. സ്ത്രീകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്ന വിഷയത്തിൽ അമ്മയ്ക്ക് ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. സ്ത്രീകൾക്ക് ഇപ്പോൾ സൗകര്യങ്ങളില്ല എന്ന് പറയുന്നത് ശരിയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കാസ്റ്റിംഗ് കൗച്ചിങ്ങിനെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇല്ലാത്തതിനാലാണ് നടപടി സ്വീകരിക്കാൻ കഴിയാത്തതെന്നും അതുമായി ബന്ധപ്പെട്ട് ആരും ഇതുവരെ നേരിട്ട് പരാതിപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. വേട്ടക്കാരുടെ പേര് പുറത്തുവിടണമെന്ന നിർദ്ദേശം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുമെന്ന് സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മലയാള സിനിമയിൽ എല്ലാവരും മോശക്കാരാണ് എന്ന് പറയുന്നതിൽ വിഷമമുണ്ടെന്നും അക്കാര്യത്തിൽ എതിർപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മറ്റ് പല മേഖലകളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അക്കാര്യത്തിൽ പരാതിപ്പെട്ട പോലീസ് അന്വേഷിക്കുന്നുണ്ടെങ്കിലും ആ തൊഴിൽ മേഖലയെ ഒന്നാകെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാകാറില്ല. ഒരു രാഷ്ട്രീയക്കാരൻ അഴിമതി നടത്തിയാൽ എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങനെയാണെന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിക്കാറില്ല എന്നും സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു.